അസ്ട്രോളജറാണ് ജ്യോതി. നമസ്കാരം. നാം ഇന്നിവിടെ പ്രതിപാദിക്കാൻ പോകുന്ന വിഷയം രാഹുർദശ. അതുപോലെ രാഹു എന്താണ്, രാഹുർദശാകാലത്ത് നമുക്ക് ദോഷമാണോ തരുന്നത് അല്ലെങ്കിൽ നല്ലതാണോ തരുന്നത്? സാധാരണ എല്ലാവരും ചോദിക്കാറുണ്ട്, അവനിപ്പോൾ രാഹുർദശയാണ്, അവൻ പത്താം ഭാവത്തിലെ രാഹുവാണ് നിൽക്കുന്നത്, അപ്പോൾ ആ കുട്ടിയെ ഏത് വിഷയത്തിലാണ് നമ്മൾ പഠിപ്പിക്കുക, പഠിത്തത്തിന് പ്രാധാന്യം കൊടുക്കേണ്ടത്? അല്ലെങ്കിൽ പഠിച്ചിട്ടുണ്ട് പക്ഷെ അവൻ ആ പഠിച്ച തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, അവൻ വേറെ തലത്തിലേക്ക് ചിന്തിക്കുന്നു, അവന് അപ്പം നമ്മൾ അങ്ങനെ വിടുന്നതിൽ തെറ്റുണ്ടോ, എന്തായിരിക്കും അവൻ്റെ ഭാവി, ആകെ കൺഫ്യൂഷനാണ്. ഇങ്ങനെ പറഞ്ഞു വരുന്ന മാതാപിതാക്കൾ സാധാരണ നമ്മൾ കാണുന്നുണ്ട്. സാധാരണ അങ്ങനെ ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ രാഹു എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു പേടിയാണ്, രാഹുർദശ പേടിയാണ്, രാഹുവിനെ പേടിയാണ്, എല്ലാം പേടിയാണ്. പക്ഷേ രാഹു കലിയുഗത്തിന്റെ നാഥനായിട്ട് നമുക്ക് പറയാം, രാജാവ്, കലിയുഗ രാജാവ് എന്ന് പറയാം. കാരണം കലിയുഗത്തിൽ ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, ഞാനിവിടെ സംസാരിക്കുന്നത് പോലും ഫോ ഇത് നെറ്റിൻ്റെയും അതുപോലെ ഫോണിൻ്റെയും എല്ലാത്തിൻ്റെയും ഐഫോണ് അതുപോലെ ഫോണുകളുടെ എല്ലാത്തിൻ്റെയും ഒരു സംയോഗമാണ് ഇന്നത്തെ കലിയുഗം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ സംസാ കണക്ഷൻ നിങ്ങളുമായിട്ട് എനിക്ക് സംവദിക്കാൻ പറ്റുന്നത് തന്നെ ഇതൊക്കെ ഡെവലപ്പ് ചെയ്ത് വന്നതാണ്. അപ്പം അതിൻ്റെയൊക്കെ ആളാണ് രാഹു. അപ്പം മോശമാണോ? അല്ല. അപ്പൊ രാഹു എപ്പോഴും നമ്മളെ എന്താ പറയുക, നല്ല രീതിക്ക് ഉയർത്തിക്കൊണ്ടുവരാനും അതുപോലെ തന്നെ നല്ല രീതിക്ക് നമ്മളെ ഫേമസ് ആക്കാനും നമുക്ക് ഒരു എന്താ നെയിമും ഫെയിമും പവറും ഒക്കെ തരാനുള്ള ഒരു ഒരു അധികാരം അല്ലെങ്കിൽ അതിന് അതിന് പോകുന്ന ഒരാളാണ് രാഹു. പക്ഷെ രാഹു എവിടെയാണ് നിൽക്കുന്നത്, ഏ ആരുമായിട്ടാണ് കൂട്ടിച്ചേർന്ന് നിൽക്കുന്നത്, ആരാണ് രാഹുവിനെ നിയന്ത്രിക്കുന്നത്, ഇതൊക്കെ ജാതകത്തിൽ നോക്കി നമുക്ക് മനസ്സിലാക്കിയിട്ടും വേണം രാഹുവിനെ പുകഴ്ത്താനും ഇകഴ്ത്താനും എന്നുള്ളതാണ് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. ഇപ്പൊ രാഹു നിൽക്കുന്നത് പത്ത് പതിനൊന്ന് ഭാവങ്ങളിലായിട്ട് മകരം കുംഭൻ രാശികളിൽ നിൽക്കുന്നു. അങ്ങനെ നിൽക്കുന്ന ഒരാള് അവിടെ രാഹു ബലവാനാണെന്ന് നമുക്കറിയാം. ആ രാഹുവിന്റെ കൂടെ ഗുളികനോ അല്ലെങ്കിൽ കേതുവോ ഒന്നുമില്ല, സ്വതന്ത്രനായിട്ട് നിൽക്കുന്നു. വ്യാഴത്തിന്റെ ദൃഷ്ടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ രാഹു ആ പറഞ്ഞ വ്യക്തിക്ക് ആ രാഹുകാല രാഹു ദശാകാലത്ത് സ്വയം സ്വന്തമേ ആയ രീതിയിൽ അയാൾക്ക് സ്വന്തം പ്രയത്നം കൊണ്ട് അയാളുടെ ഇഷ്ടത്തിനനുസരിച്ച് പാഷനനുസരിച്ച് അയാൾക്ക് അയാളുടെ ലൈഫിനെ കൊണ്ടുപോകാൻ, മോൾഡ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. അതായത് ഒരു പക്ഷേ നമ്മൾ വീട്ടുകാരുടെ നിർബന്ധം കൊണ്ട് നമ്മൾ പലതരത്തിലുള്ള പഠനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടാകും. ഒരു എന്താ പറയുക, അക്കൗണ്ടൻ്റ് ആകണം, അതാണ് നല്ലത്, അച്ഛൻ അക്കൗണ്ടൻ്റ് ആണ്, അതുകൊണ്ട് മോനും അങ്ങനെ തന്നെ ആ ഫീൽഡ് തിരഞ്ഞെടുക്കണം, അത് നല്ലതാണ്, സി എക്ക് പോകണം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് വേണമെങ്കിൽ അയാൾ അതിന് പോയിട്ടുണ്ടാകാം. അയാളുടെ ബുധനും മറ്റ് മറ്റ് ഗ്രഹങ്ങളും അതിനനുകൂലമാണെങ്കിൽ അയാൾ സി എ പാസ്സായിട്ടുമുണ്ടാകാം. പക്ഷെ അയാളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്നത് വേറെ പല, അയാളുടെ രാഹു നല്ല ശക്തനായിട്ടാണ് നിൽക്കുന്നത്, മറ്റു ഘടകങ്ങളിലൊക്കെ ഉന്നതമായ രീതിയിൽ ജാതകത്തിൽ കാണുന്നുണ്ടെങ്കിൽ രാഹു ദശാകാലം വരുമ്പോൾ അയാൾ വിചാരിക്കും ഇതിനപ്പുറത്തേക്ക് എനിക്ക് കുറെ ടാലന്റ് ഉണ്ടല്ലോ. അപ്പൊ ചിലപ്പോൾ അയാൾക്ക് ചില കലാകാരനായിരിക്കും, അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫർ ആയി ആയിട്ടുള്ള ഒരാളാകാം, നന്നായി അഭിനയിക്കുന്ന ഒരാളാകാം, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ആയിട്ട് ആ ഫീൽഡിനോട് താല്പര്യമുള്ള ആളാകാം, അല്ലെങ്കിൽ എന്താ നെറ്റ് I T ഫീൽഡിലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, അതായത് നേരെ നമ്മൾ പഠിച്ച വിഷയത്തിനല്ലാതെ മാറി, അതായത് യൂട്യൂബ് ചാനലുകളൊക്കെ തുടങ്ങി പെട്ടെന്ന് ഫേമസ് ആയി വരുന്ന ആൾക്കാരുണ്ട്. അതുപോലെ അങ്ങനെയൊക്കെയുള്ള ആളുകൾ ഒരുപാട് ലൈക്ക് ഫോളോവേഴ്സൊക്കെ ഉണ്ടായി ഒരുപാട് ഫേമസ് ആയി, അയാൾ പഠിച്ച മേഖലയുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായില്ല. അതൊക്കെ വരുന്നത് കൂടുതലും ഈ രാഹുർദശാകാലങ്ങളിലോ അല്ലെ രാഹു പത്തിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവര് നമ്മൾ പറയുന്ന ആ ട്രഡീഷണൽ വേയിൽ ആ ആ നിയമങ്ങളെയൊക്കെ തെറ്റിച്ച് അതിനപ്പുറമുള്ള ഒരു മേഖലയിലേക്ക് അവർ ഉയർന്നു പോരുന്നത് പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ രാഹു എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കട കട മറ്റുള്ള, അതായത് ഒമ്പതാം ഭാവം, ഏഴാം ഭാവമും പന്ത്രണ്ടാം ഭാവം ഇതൊക്കെ അനുകൂലമായിട്ട് നിന്നാൽ അയാൾ കടൽ കടന്നപ്പുറത്ത് പോയി ഫോറിൻ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളിലൂടെ അയാൾക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മളോട് പലരും പറഞ്ഞിട്ടുണ്ട്, ഈ ഈവൻ പുറത്തേക്ക് പോകാൻ ഞങ്ങൾക്ക് താല്പര്യം, പക്ഷെ കുട്ടിക്ക് ആ സമയത്ത് അയാൾക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായി വരികയും കടൽ കടന്ന് വിദേശ ബന്ധമുള്ള ജോലികൾ, ഇപ്പൊ കടൽ കടന്ന് പോയിട്ടില്ലെങ്കിൽ പോലും ഇവിടെ ഇരുന്ന് നമുക്ക് വിദേശമുള്ള മൾട്ടിനാഷണൽ കമ്പനികളിൽ വർക്ക് ചെയ്യാനുള്ളത്, അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ തനിയെ ഊറിക്കൂടി വരും. അപ്പൊ ഇതൊക്കെ രാഹുവിന്റെ നല്ല വശങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതായത് രാഹു ശക്ത, അതിന് ബലമുള്ള രാശിയിൽ നിൽക്കുന്നു, അതിനെ വ്യാഴം വീക്ഷിക്കുന്നു, മറ്റ് അതായത് രാഹുവിന്റെ ആ മാലിഫിക് ആയിട്ടുള്ള എഫക്റ്റിനെ കളയാനായിട്ട് ശുക്രന്റെ ദൃഷ്ടിക്കും ബുധന്റെ ദൃഷ്ടിക്കും വ്യാഴന്റെ ദൃഷ്ടിക്കും കഴിവുണ്ട്. അതിൽ വ്യാഴമാണ് കൂടുതൽ ദൃഷ്ടി ആണ് ദൃഷ്ടി ചെയ്യുന്നതെങ്കിൽ രാഹു ശരിക്കും മര്യാദക്കാരനായിട്ട് മാറും. ഫാന്റസി ഉണ്ടെങ്കിൽ പോലും അത് നല്ല നല്ല കാര്യങ്ങളിലേക്ക് ഉപയോഗിക്കാനായിട്ട് നിർബന്ധിതനായി പോകും. അതാണ് നമ്മൾ പറഞ്ഞത്. ഇപ്പോ ഈ പൊളിറ്റീഷ്യനായിട്ട് രാഷ്ട്രീയക്കാരനായിട്ട് നടക്കുന്ന ഒരാൾ ഒരിക്കൽ ഒരിക്കൽ പോലും അയാൾ വിചാരിച്ചിട്ടുണ്ടാവില്ല അയാൾ വലിയൊരു പവർ മാനായിട്ട് മാറും, പവർഫുൾ ആയിട്ടുള്ള ഒരു മേഖലയിൽ ഒരു മന്ത്രിയായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അങ്ങനെ ഒരാളാകുന്നില്ല എന്ന് വിചാരിച്ച് നടന്ന ഒരാ സാധാരണ രീതിയിൽ ജീവിച്ചൊരു വ്യക്തി പെട്ടെന്ന് തന്നെ അയാൾക്ക് നെയിമും ഫെയിമും പവറും ഒക്കെ ചിലപ്പോൾ വിതിൻ ഫ്യൂ ഡേയ്സ് അതുകൊണ്ട് തന്നെ അയാൾ ഭയങ്കര വലിയ രീതിയിലേക്ക് പോകുന്നത്. അത് അതൊക്കെ തരാൻ നമുക്ക് ഈ പറഞ്ഞ വ്യാഴത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള ഗ്രഹങ്ങളെക്കാൾ വളരെ മിടുക്കനാണ് രാഹു. പക്ഷേ രാഹു അതേപോലെ തന്നെ ചില സമയത്ത് നമ്മളെ ഡൗൺ ആക്കി വിടുകയും ചെയ്യും. അതാണ് അതാണ് നമ്മൾ കണ്ടിട്ടുണ്ട് ചില രാഷ്ട്രീയക്കാർ വളരെ ഫെയിമും നെയിമും പവറും ഒക്കെ അങ്ങനെ ലൈം ലൈറ്റിൽ നിൽക്കുന്ന സമയത്ത് തന്നെ അവർക്ക് അവർക്ക് എന്തെങ്കിലും ഗോസിപ്പിൽ പെട്ടുപോകാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കള്ളക്കേസിലൊക്കെ പെട്ടുപോകുക, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ അവർ മോശപ്പേരുണ്ടാകാനും ഒക്കെ സാധ്യത വരുന്നിട്ട് അവരെ ഇങ്ങനെ ഡിമ്മായി പോവുക. അപ്പൊ ഇതിൻ അങ്ങനെ ഒരു സന്ദർഭം ചിലപ്പോൾ നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ പെട്ടെന്ന് പെട്ടെന്ന് മാറി പറയും ഈ രാഹുവിൻ്റെ കാലത്ത്. അത് നമ്മളൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. അപ്പോഴൊക്കെ നമ്മൾ നോക്കണം എന്താണ് ഇപ്പോഴത്തെ എൻ്റെ ഗ്രഹനിലയിലെ അവസ്ഥ, അത് എന്നെ എങ്ങനെ കൊണ്ട്. പിന്നെ അതുപോലെ തന്നെ രാഹു എപ്പോഴും വിദേശമായിട്ട് ബന്ധമുണ്ട്. പന്ത്രണ്ടാം ഭാവാധിപനുമായിട്ട് ഒമ്പതാം ഭാവാധ ഏഴാം ഭാവാധിപനൊക്കെ ശക്തനായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ രാഹു ദശയിൽ രാഹു നന്നായിട്ട് നമ്മളെ വിദേശ ബന്ധമുള്ള ജോലികളിലേക്കൊക്കെ കൊണ്ടുപോകാനും അവിടെ നമുക്ക് വളരെ, അത് രാഹു നിൽക്കുന്നത് ശരിക്കും മേടത്തിലോ അല്ലെങ്കിൽ ചിങ്ങത്തിലോ ഒക്കെയാണ് നിൽക്കുന്നതെങ്കിൽ നല്ല ലീഡ് ലീഡർഷിപ്പ് ക്വാളിറ്റി അയാൾ കാണിക്കുകയും വലിയ വിദേശ കമ്പനികളിലെ വലിയൊരു മേധാവിയാകാനും ഒക്കെ സാധിക്കും. അല്ലെങ്കിൽ പിന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നന്നായിട്ട് പഠിത്തത്തിൽ വളരെ ഉഴപ്പനായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ പോലും അയാളുടെ രാഹു നല്ല ഭംഗിയായിട്ടാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഒരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ അയാളൊരു നടനായിട്ട് നിൽക്കുന്ന ഒരു മറ്റ് കലാവൈഭവങ്ങൾ ഒത്തുചേരുന്ന മറ്റ് ഗ്രഹങ്ങളുടെ സാധ്യതകളും കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാളൊരു നല്ല നടനായി മാറും. ആ സമയത്തായിരിക്കും അയാൾക്ക് ചിലപ്പോൾ വ്യാഴത്തിന്റെ ദൃഷ്ടിയൊക്കെ ഉണ്ടെങ്കിൽ അംഗീകാരങ്ങൾ കിട്ടുന്ന അപ്പോഴായിരിക്കും. അത് ബഹുമതികൾ അയാളെ താടി തേടി വരുന്നു. ഒരു പിന്നെ ടാറ്റു ആർട്ടിസ്റ്റ്, അപ്പൊ ടാറ്റു ആർട്ടിസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ വീട്ടിൽ ആരും അങ്ങനെ ഒരു ജോലിയായിട്ട് അതിനെ കണക്കാക്കുന്നില്ല. പക്ഷെ അയാളുണ്ടാക്കുന്ന നെയിം, അയാളുണ്ടാക്കുന്ന ഫെയിം, അയാളുണ്ടാക്കുന്ന മണി, ഇതൊക്കെ കണക്കില്ലാത്ത ചില സമയങ്ങളിൽ വരുന്നുണ്ട്. അപ്പൊ അതുപോലെ അസ്ട്രോളജർ, പൊളിറ്റീഷ്യൻ, ഇതൊന്നും നമ്മൾ ഒരു ജോലിയായിട്ട് നമ്മുടെ മക്കളൊരു അസ്ട്രോളജർ ആകണമെന്നോ അല്ലെങ്കിൽ ഒരു പൊളിറ്റീഷ്യൻ ആകണമെന്നോ ഒരു സിനിമാ നടനാകണമെന്നോ ഒരു ഛായാഗ്രഹനാകണമെന്നോ ഒന്നും അതിനോട് ബന്ധപ്പെട്ട മേഖലയിൽ ഏതെങ്കിലും മാതാപിതാക്കൾ ചിന്തിക്കുന്നു എന്നുള്ളതല്ലാതെ സാധാരണഗതിയിൽ ആളുകൾ ആരും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നേയില്ല. പക്ഷെ ആ മേഖലകളിൽ ഉണ്ടാകാവുന്ന ആ മേഖലകളെ എത്രത്തോളം എക്സ്പ്ലോർ ചെയ്ത് അതിൽ എത്രത്തോളം ഫെയിമും നെയിമും കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് രാഹു നമുക്ക് കാണിച്ചു തരും. അപ്പൊ തീർച്ചയായിട്ടും രാഹുവിനെ നമ്മൾ പത്താം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ, പ്രത്യേകിച്ച് വ്യാഴത്തിന്റെ ദൃഷ്ടിയിലാണ് നിൽക്കുന്ന, രാഹുവിന്റെ ബലമുള്ള രാശികളിലൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ആ ദശാകാലങ്ങളിൽ ആ കുട്ടി ഉണ്ടാക്കുന്ന ആ ഒരു ഇമ്പാക്റ്റ്, സമൂഹത്തിലുണ്ടാക്കുന്ന നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റാത്ത വിധത്തിലേക്ക് അത്രയ്ക്കൊരു റിമാർക്കബിൾ ചേഞ്ച് അയാളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ രാഹുവിനാകും. ഇതാണ് ഇന്ന് ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ച വിഷയം. നിങ്ങൾക്കത് ഇഷ്ടമായിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ രേഖപ്പെടുത്തണം. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതെല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നു. വീണ്ടും കാണാം.